അല്ലാതെ കണ്ട പെണ്ണുങ്ങളുടെ അടുത്തേക്കല്ലടാ ഫോൺ വിളിക്കേണ്ടത്.
കേരളത്തിൽ കൂടി മോളെ, കൂടി മോളെ, കൂടി മോളെ, കൂടി മോളെ, പോയ ഉണ്ടാക്കണി കൂടി മോളെ.
ആ ഉണ്ടാക്കടാ ഉണ്ടാക്കടാ.
അവരാടി പോയ ഉണ്ടാക്കണി കൂടി മോളെ, അവരാടി കൂടി മോളെ.
ഉം.
നീ വീഡിയോ കൂടി മോളെ.
ആ ഞാൻ ഇനി വീഡിയോ ഇടുവാടാ.
നീ ഇട്ടാ നിന്റെ കൂതിക്കകത്ത് ഞാൻ ഉയർന്ന കുപ്പി അടിച്ചു കയറി കൂടി മോളെ.
ആ ആ എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് ദുബൈയിൽ വന്നോ നീ?
ആ
പാടി നാട്ടിലോട് പാടി കേരളത്തിൽ പാടി കൂടി മോളെ.
ഓ പിന്നെ നിന്റെ ഈ അപരാധിത്തരം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എന്താണ് നോക്കല്ലേ, അങ്ങോട്ട് വരികയല്ലേ.
അവരാടി അവരാടി കേരളത്തിൽ. ആ നിന്റെ നിന്റെ തന്നെ പൊക്കത്തിൽ കൂടി മോളെ.
ആ
നിന്റെ നിന്റെ മാപ്പിളയെ കഴ കഴപ്പാണെങ്കിൽ നിനക്ക് വേറെ ആണോ നോക്കടി കൂടി മോളെ.
ആ ആരുടെ കൂടെ പോയാലും നിൻ ഈ പടുകളവനായ നിന്റെ കൂടെ ഈ മരമൊന്തൻ്റെ കൂടെ വരത്തില്ല.
അവരാടി
ആ
മോളെ, ഇത് അജിത്ത് സ്റ്റൈലാടി, തല സ്റ്റൈലാടി.
എടാ ഒരു ഷർട്ട് ഇട്ടിട്ട് വാടാ നായി നാറി, ഒരു ഷർട്ട് ഇട്ടിട്ട് വാടാ, തുണിയില്ലാണ്ട് വരണില്ലടാ.
നാൽപ്പത് സ്റ്റൈലാടി കൂടി മോളെ. ഇത് റെക്കോർഡ് ചെയ്യ്, ഈ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യ്.
ആ ഞാൻ റെക്കോർഡ് തന്നെയാണടാ ഇത്, ഇത് ഫേസ്ബുക്കിൽ ഇടാൻ തന്നെയാടാ, ഫേസ്ബുക്കിൽ ഇടാൻ തന്നെയാടാ.
നീ എന്ത് മൈല മോളെ. നീ ഇടറേ, നീ ഇടറേ, ഞാൻ റെക്കോർഡ്.
ഇടൂ ഇടൂ.
R J Anjali കഴിഞ്ഞ ദിവസം ആർ ജെ അഞ്ജലിൻ്റെ പേരിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാങ്ക് കോൾ എന്നുള്ള രീതിയിൽ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുകയും എന്നിട്ട് അവരുടെ വേണ്ടാത്ത സ്ഥലത്ത് മെഹന്തി ഇടുന്നതിന് എത്രയാണ് എമൗണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് ഈ പറയുന്ന ആർ ജെ അഞ്ജലിയും ആർ ജെ അഞ്ജലിൻ്റെ കൂട്ടുകാരിയും ഒരു കോൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് ട്രോളുകൾ ഏറ്റുവാങ്ങുകയും ആളുകളെല്ലാം ക്രിട്ടിസൈസ് ചെയ്യുകയും ഇങ്ങനെ പല പല വീഡിയോസ് ഇറങ്ങുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ DayaAchu, നിങ്ങൾക്കറിയാലോ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന DayaAchu, മറ്റേ രജിത് കുമാറിൻ്റെ ഫ്രണ്ടായിട്ട് നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന DayaAchu ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദയാച്ചുവിൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ കുറച്ച് സർക്കാസവും അതിൽ കുറച്ച് കളിയാക്കലും പരിപാടിയൊക്കെ ആയിട്ടാണ് DayaAchu വീഡിയോ ചെയ്യാറുള്ളത്. സാധാരണ ദയാച്ചുവിൻ്റെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ അത്രയും പ്രോത്സാഹനം കൊടുക്കാറില്ല. കാരണം അതിൻ്റെ അകത്ത് ഇങ്ങനെ തെറിവിളിയും അതുകൊണ്ട് തന്നെ ദയാച്ചുവിൻ്റെ വീഡിയോസൊന്നും അധികം അങ്ങനെ കാണാറില്ല. പക്ഷേ ഈ പറയുന്ന ആർ ജെ അഞ്ജലിക്കെതിരെ DayaAchu ഒരു വീഡിയോ ഇടുകയും അതിനുശേഷം ആർ ജെ അഞ്ജലിൻ്റെ മാമനാണെന്നും പറഞ്ഞ്, മാമനാണോ അതോ ഒരു ആരാധകനാണോ എന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. കാരണം മാമനാണെന്ന് ഇദ്ദേഹം പറയുന്നു, പക്ഷേ ആർ ജെ അഞ്ജലി പറയുന്നു അയാളെ അറിയുകയില്ല എന്നുള്ളത്. അപ്പം ആർ ജെ അഞ്ജലിൻ്റെ മാമനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ ദയാച്ചുവിനെ വീഡിയോ കോൾ ചെയ്യുകയാണ്. അതായത് DayaAchu എനിക്ക് തോന്നുന്നു ഗൾഫിലോട്ടാണെന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പം വീഡിയോ കോൾ ചെയ്യുകയാണ്, സാധാ കോളും അല്ല, വീഡിയോ കോൾ ചെയ്യുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു DayaAchu, ഈ പറയുന്ന ആളുടെ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്തിട്ട് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചത്തെറി, തെറിവിളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദയാച്ചുവിനെ ഇയാൾ തെറി വിളിക്കുന്നു, അതേപോലെ DayaAchu വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടീൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പരത്തെറി പറയുക, അതും എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർ ജെ അഞ്ജലിനെ കുറിച്ച് വീഡിയോ ഇട്ടതിനെതിരെ.
തെറി വിളിക്കുക. തെറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നടാവേ, കേൾക്കാൻ പാടില്ലാത്ത തെറികളാണ് ഈ മഹാനുഭാവൻ പറയുന്നത്. അപ്പോൾ ഈ മഹാനുഭാവൻ്റെ ഫോട്ടോ അടക്കം DayaAchu വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ആർ ജെ അഞ്ജലിക്കെതിരെ ആളുകൾ ഇങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങിയില്ല. ആർ ജെ Anjali, നിങ്ങളുടെ അമ്മാവൻ ഇതാ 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 ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, DayaAchuവിനെ തെറി വിളിക്കുന്നു, ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പം ആർ ജെ Anjali പറഞ്ഞു, ഏ എൻ്റെ മാവനാ, ഏ എനിക്കറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി കൈയൊഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പറയുന്ന ആർ ജെ അഞ്ജലിൻ്റെ കൂടെ കുറേ വീഡിയോസിലൊക്കെ വന്നിട്ടുള്ള ആളാണ് എന്നുള്ള രീതിയിലാണ് DayaAchu പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന ആള് ദയാച്ചുവിനെ വിളിച്ച തെറികളും അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കോള് നിങ്ങളെ കേൾപ്പിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം അതിൻ്റെ അകത്ത് അശ്ലീലപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഡയലോഗുകളാണ് അയാൾ പറയുന്നത്. അപ്പം അതിലെ ചില ഭാഗങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിപ്പോൾ ആർ ജെ അഞ്ജലിൻ്റെ മാമനാണെങ്കിൽ അല്ലെങ്കിൽ ഓക്കെ ആരെങ്കിലും ആയിക്കോട്ടെ, ഇയാൾക്കെതിരെ കേസ് കൊടുക്കാനും അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനുമുള്ള ഒരു വകുപ്പുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് തീരുമാനിക്കുക. പക്ഷേ ഇതുവരെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അധികം ആരും അങ്ങനെ പറഞ്ഞു കണ്ടില്ല. എനിക്ക് തോന്നുന്നു ദയാച്ചുവിൻ്റെ കേസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. കാരണം ദയാച്ചുവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദയാച്ചുവിനെ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത്രയ്ക്ക് വലിയ ഒരു സപ്പോർട്ട് കിട്ടൂല എന്ന് വിചാരിച്ചിട്ടാണോ എന്നും അറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് എന്തായാലും DayaAchu തെറി വിളിക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ DayaAchuവിനെ അങ്ങോട്ട് വിളിച്ചിട്ട് ഇതേപോലെ വൃത്തികേട് പറഞ്ഞിട്ടുള്ള ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നവരെ വേണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ദയാച്ചുവിനെ ഇയാൾ വിളിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ കോളാണ്. ആ ഒരു കോള് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഒരു ഫേസ്ബുക്കിൽ നമ്പർ ഇടുന്ന നീ ഒരു വെടിയാന്നുള്ള എല്ലാവർക്കും അറിയാം.
എടാ നിന്നെ അറിയത്തില്ല എന്ന് സ്വന്തം മരുമകള് പറഞ്ഞടാ, നിന്നെ അറിയത്തില്ലെന്ന്.
അത് പറഞ്ഞത് അവർ പറഞ്ഞു നീ അങ്ങനെ വിശ്വസിച്ചോ കൂറി?
ആ നിന്നെ അറിയത്തില്ലെന്ന്. എടാ നാണം കെട്ടവനെ, സ്വന്തം ആൾക്കാർ തന്നെ പറഞ്ഞ് എനിക്ക് അറിയത്തില്ലെന്ന്.
പിന്നെ നീ പിന്നെ എന്ത് റൈറ്റ്സ് നീ എന്റെ വീഡിയോ എന്റെ ഫോട്ടോ വീഡിയോ ഫേസ്ബുക്കിലെ പോലെ
എടാ എടാ നീ എടാ നീ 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 നിന്റെ പെങ്ങളാണ്, അങ്ങ അതാണ് ഇതാണ് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തിട്ടല്ലേ നീ എന്നെ വിളിച്ചത്. അവക്ക് നിന്നെ അറിയത്ത് പോലും ഇല്ലെന്ന്.
ആയിക്കോട്ടെ, അവർക്ക് അറിയില്ലെങ്കിൽ വിട്ടേക്ക്. നീ ഇത് വിട്ടേക്ക്. നീ എന്ത് ഒരാളിന്റെ ജീവിതത്തിൽ
നാണം കെട്ടവനെ, ഇത് ഇതിലും ഇതിലും വലുത് ഇതിലും വലുത് നീ നീ തീട്ടം തിന്നണതാ കക്കൂസി പോയിട്ട്. സ്വന്തം ആൾക്കാർ പോലും വെറുത്തുപോയി വെറുത്തുപോയി. നിന്റെ കയ്യിലിരിപ്പുണ്ട്.
നിന്നെ പോലെ ഒരു നിന്റെ പാപ്പാക്കാടി നിന്റെ വലിയ ഏതോ വലുത് വരായിരുന്നത്.
നാണം കേട്ട സ്വന്തം ആൾക്കാർ വരെ തള്ളി പറഞ്ഞില്ലേ?
ശാപമേ,
ഇനി ഇനി ഇനിയെങ്കിലും നിർത്തിക്കൂടെ കണ്ടവരുടെ മെക്കിട്ട് കയറല്?
നീ എന്താണ് നീ എന്തിനെ കൂടി മോളെ എന്റെ ഫോട്ടോ എടുത്തിട്ട് പോണേ ഫേസ്ബുക്കിൽ എല്ലാ ഫോട്ടോ നീ എന്തിനു ഇട്ടത് അപരാധി.
ആ വല്ല പെണ്ണുങ്ങളെ ഇതുപോലെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഇടൂ, ഇനി ഇടൂ.
ഇനി വിളിക്കോട് നിനക്കറിയും ഒരു ഒരാഗ്രഹം ഞാൻ
ആ വിളിക്ക്. എടാ കുണ്ടി കുണ്ടിയിൽ മെഹന്തി ഇട്ടു കൊടുക്കാൻ ആങ്ങളും പെങ്ങളും കൂടി പോടാ നാറികളെ.
ഒരവസരം സാമാനത്തിനകത്ത് എന്റെ അണ്ടി അത് കയറ്റി വെക്കുന്ന പണക്കാ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി കൊടുക്ക്. എന്റെ അടുത്തല്ലേ വേണ്ട, ആങ്ങളും പെങ്ങളും കൂടി കയറ്റി കൊടുക്ക്. എന്റെ അടുത്തല്ലേ വേണ്ട നാറി ചെറ്റകളെ.
ഒരു നിന്നെ എനിക്ക് വേണോടി. നിന്റെ വീഡിയോ കൊണ്ട് ഡെയിലി വാണം അടിച്ച് ഞാൻ ചത്താ ചത്തുപോയി.
ആങ്ങളെയും ആങ്ങളയ്ക്കും പെങ്ങൾക്കും പറ്റിയ ആൾക്കാർ.
എനിക്ക് എങ്ങനെ പോകണം?
അത് നാണം കെട്ട നാറികൾ. ഇതുപോലുള്ള നാറി കുടുംബത്തെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ബ്ലോക്ക് ചെയ്യണു ബ്ലോക്ക് ചെയ്യുന്നു, വേറെ വേറെ നമ്പറെന്ന് കൊണക്കാനായിട്ട് നാണമില്ലടാ നാറി. പല തന്തയ്ക്ക് പല തന്തയ്ക്ക് പറഞ്ഞവനെ.
എനിക്ക് നിന്നെ ഒന്ന് പുണയ്ക്കണം, തരാൻ പറ്റുമോ? നിന്റെ കെട്ടിയവനൊക്കെ നിന്നെ ഒരു ദിവസം ചെയ്യുന്നത് ഞാൻ രണ്ട് മിനിറ്റ് ചെയ്ത് തീർത്തു തരും.
എടാ നീ അയ്യേ, ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി.
നീ ഇതിനെ
അഞ്ച അഞ്ജലിയുടെ കുടുംബം തന്നെ, അഞ്ജലിയുടെ കുടുംബം തന്നെ.
ഞാൻ മനസ്സിലായോ നിനക്ക്?
ആ മനസ്സിലായി. നല്ല ആങ്ങള, നല്ല മ്യാമൻ.
ഈ എനിക്ക് ഞാൻ അജിത്തിന്റെ അത്രയും വലിയ ഫാനാണ്. അജിത്തിനെ പോലെയാണ് ഞാൻ എന്റെ ഹെയർ സ്റ്റൈൽ എല്ലാം ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഞാനിപ്പോൾ ഈ വീഡിയോ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ RJAnjali ഒരു തെറ്റ് ചെയ്ത് അതിനെതിരെ അവർ സോറിയും പറഞ്ഞ് മാപ്പും എഴുതിയിട്ട് അതൊക്കെ അത് ക്ലോസ് ആയ കേസാണ്. പിന്നെ അതിനെതിരെ വീഡിയോ ചെയ്തവരെ വിളിച്ചിട്ട് ഇതേപോലുള്ള വൃത്തികേട് പറയുന്നത് ശരിയാണോ മാമ? ഇനിയിപ്പോൾ മാമനാണേലും ശരി മച്ചമ്പി ആണേലും ശരി, ഈ മാമൻ വിളിച്ച സമയത്ത് ഈ പറയുന്ന DayaAchu എടുത്തിട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും മാമൻ അങ്ങോട്ട് പൊള്ളി. മാമൻ എന്നിട്ട് എന്ത് ചെയ്തു? അതിനെതിരെയാണ് ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഈ പറയുന്ന ദയാച്ചുവിനെ വിളിച്ചത്. പക്ഷേ DayaAchu ഈ ഓരോ കേസ് പറയുമ്പോഴും നിങ്ങൾ മറ്റേ മെഹന്തി ഇട്ടില്ലേ മെഹന്തി ഇട്ടില്ലേ എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഹന്തിൻ്റെ കേസെല്ലാം അവിടെ കഴിഞ്ഞൊരു സംഭവമാണ്. പിന്നെ നിങ്ങൾ മറ്റേ നിങ്ങളും പെങ്ങളും കൂടി മെഹന്തി ഇട്ടില്ലേ, മെഹന്തി ഇട്ടത് കഴിഞ്ഞ് അതിനുശേഷം ഇയാൾ വിളിച്ച് തെറി പറയുന്നതിനെതിരെയാണ് DayaAchu പറയേണ്ടത്. ദയാച്ചുവിന് കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നേരെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക. കാരണം അത്രയ്ക്കും വൃത്തികേടാണ് ഇയാളുടെ കോളിൽ ഇയാൾ പറയുന്നത്. ഇതിന് ശേഷം, അതായത് ഞാൻ കട്ട് ചെയ്ത പോർഷന് ശേഷം ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ആളുകൾക്ക് അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് കേൾക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ആ മഹാനുഭാവൻ പറയുന്നത്. അയാൾക്ക് ആദ്യം വിളിച്ച കോള് ഈ പറയുന്ന DayaAchu പബ്ലിഷ് ചെയ്തതിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടും വിഷമവും ഉണ്ട്. അതിൻ്റെ പേരിലാണ് രണ്ടാമത് അതിനേക്കാൾ വലിയ തെറികളുമായിട്ട് വന്നിട്ടുള്ളത്. തെറി മാത്രമല്ല, അതാണ് ഏറ്റവും വലിയ കോമഡി. ഇയാൾ വിളിക്കുന്ന തെറിയല്ല, പിന്നീട് പറയുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അതായത് ഇതൊക്കെ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഴി എണ്ണേണ്ടി വരും. ഈ പറയുന്ന ആർ ജെ അഞ്ജലിൻ്റെ മാമനാണേലും ശരി, മച്ചമ്പി ആണേലും ശരി, കൂട്ടുകാരനാണേലും ശരി, പെങ്ങളാണേലും ശരി, ആങ്ങളാണേലും ശരി, അമ്മാതിരി വൃത്തികേടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഴി എണ്ണേണ്ടി തന്നെ വരും. ഈ പറയുന്ന ദയാച്ചുവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുമില്ല, കാര്യം ഇതാക്കുന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ DayaAchu തിരിച്ചും വിളിക്കുന്നുണ്ട്, പക്ഷേ തെറിയാണ് വിളിക്കുന്നത്. എന്നാലും ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ഒരു പെണ്ണുങ്ങളോട് പറയാൻ പാടില്ലാത്ത വൃത്തികേടുകളാണ് ഈ പറയുന്ന മ്യാമൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കേസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അണ്ണൻ കുടുങ്ങും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറഞ്ഞ് ദയാച്ചുവായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നതായിരിക്കും അണ്ണന് നല്ലത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു വോയിസും ഈ ഒരു വീഡിയോയും കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.